അത് അതുപോലെ തന്നെ നമ്മൾ biggboss start ചെയ്തപ്പോൾ മുതൽ കണ്ടൊരു കോംബോയാണ് ജിന്റോ ചേട്ടൻ്റെയും അതുപോലെ അപ്സരയുടെയും. അവര് ഡാൻസ് പഠിപ്പിക്കുന്നതാണെങ്കിലും അതുപോലെ തന്നെ കംഫർട്ട് പാർട്ട്ണർ എന്ന് പറഞ്ഞ ഒരു എപ്പിസോഡിലൊരു ഇതുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ കംഫർട്ട് പാർട്ട്ണർ എന്ന് പറഞ്ഞിട്ട് ജിന്റോ അപ്സര അപ്സരനായിരുന്നു.
കംഫർട്ട് വിളിച്ചത് അപ്സരേനെയായിരുന്നു. ആ
അതിനുശേഷമാണെങ്കിലും അവര് ഈ അടുത്ത് മോഹൻലാലിന്റെ ബർത്ത്ഡേ, ലാലേട്ടന്റെ ബർത്ത്ഡേ ഇന്നലെ, ആ അപ്പോൾ അതിന്റെ ആണെങ്കിൽ അവര് തമ്മിലുള്ള ഡാൻസ് പെർഫോമൻസ് ഒക്കെ നല്ല രസമായിരുന്നു.
ആ കഴിഞ്ഞ ദിവസം ആ
ആ ഒരു കോംബോനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. കാരണം എന്താ വെച്ചാൽ ഈ ജിന്റോ apsara വരുമ്പോൾ ഒന്നാമത് ജിന്റോ തന്നെ ഞാൻ അന്ന് അവിടെ പോയപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ ചേട്ടാന്നൊക്കെയാണ് വിളിക്കണത്, എന്നെയൊക്കെ പ്രായത്തിന് മൂത്ത ആളാണ് ജിന്റോ. പക്ഷേ ജിൻ്റെപ്പം പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ ആ സ്നേഹം കൊണ്ട് അങ്ങനെ വിളിക്കട്ടെ എന്ന് ചോദിച്ചിട്ടാണ് അങ്ങനെ അങ്ങനെ വിളിക്കുന്നത്. എനിക്ക് ആ ഒരു കോംബോ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര രസമുണ്ട് അത് കാണാൻ. ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ മോഹൻലാൽ വന്ന സമയത്ത് ഇവർ ഡാൻസ് കളിച്ച് അപ്സരേനെ എടുത്ത് പൊക്കി കറക്കൊക്കെ ചെയ്തു. ഞാൻ അവിടെ ചെന്ന സമയത്ത് ഏറ്റവും ആദ്യം പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ജിൻഡോയ്ക്കെതിരെ apsara ഫിസിക്കൽ അസാൾട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ അപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി, ഏ എന്നൊക്കെ വെച്ച്. ഞാൻ പറഞ്ഞു, നിങ്ങളെ ഡാൻസ് apsara പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ രണ്ട് കയ്യിൻ്റെ അവിടെ അടി കിട്ടി പിച്ചി വയ്യാതായിണ്ടാവും എന്ന് പറഞ്ഞ് ഞാൻ ഉദാഹരണം പറഞ്ഞ്, apsara ഇതുപോലെ ഞാൻ ചെയ്ത കൈരളി ലാസ്റ്റ് ചെയ്ത സെലിബ്രിറ്റി കിച്ചൺ മാജിക് എന്ന് പറഞ്ഞ ഷോയിൽ മറ്റേ ആർട്ടിസ്റ്റുകളെ ഡാൻസ് പഠിപ്പിക്കുന്ന സമയത്ത് ഇവരൊക്കെ ഡാൻസ് പഠിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു പോകും. കുറച്ച് നേരം കഴിയുമ്പോൾ ഇവർ ഓടി വരും. എന്നിട്ട് എൻ്റെ അടുത്ത് പറയും, എൻ്റെ പൊന്നാൽബി ആ കൊച്ചിന് ഭ്രാന്താണ്, എന്താണ് പറയുക, സ്റ്റെപ്പ് പഠിപ്പിക്കുമ്പോൾ തെറ്റി apsara അടിക്കും, പിച്ചും നുള്ളും വഴക്ക് പറയും. അപ്പോൾ അവിടെ പഴയ ഡ്രൈവിംഗ് സ്കൂളിലെ ആശാന്മാരുടെ പോലെയാവും. ഇത് ഞാനവിടെ ബിഗ് ബോസിൽ പറഞ്ഞിരുന്നു. ഇത് പറഞ്ഞ സമയത്ത് ഇത് പറഞ്ഞ സമയത്ത് ജിന്റോ അത് സമ്മതിച്ച് കയ്യിൻ്റെ ഇവിടെയൊക്കെ പൊട്ടിപ്പാട് കാണിച്ചു തന്ന്. അവരെന്തോ വേറൊരു ടാസ്കിൽ, ഒരു എ സി ടാസ്ക്കാണ്, എന്തോ ഒരു എ സി വാങ്ങാൻ പോകുന്നൊരു ടാസ്കിൽ കൈമ പിടിച്ചിങ്ങനെ പോവായിരുന്നു. അപ്പോൾ apsara പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ ഞെക്കുമ്പോൾ നിർത്തണം, തെറ്റിക്കഴിഞ്ഞാൽ അപ്പം ഞെക്കുമെന്ന്. എന്നിട്ട് പറയാം, ഞെക്കി ഞെക്കി നോക്ക് ആൽബി ചേട്ടാ, എൻ്റെ കൈ മൊത്തം പൊട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് കാണിച്ചു തന്നു. പക്ഷെ അവർ എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കോമ്പാണ്. കാരണം അവരൊരു ചേച്ചിയും അനിയനും പോലെ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതെന്ന് വെച്ചാൽ, ഇന്നലെ ഇന്നാ കണ്ട ഇന്നലെ മിഞ്ഞാന്ന് കണ്ടതെന്ന് തോന്നുന്നു, ജിൻഡോനെ പിടിച്ചു നിർത്തി സ്റ്റാച്ചു എന്ന് പറയുന്നൊരു ഇതുണ്ടായിരുന്നു, തലയുടെ മുകളിൽ മറ്റേതൊക്കെ ഇട്ട് സുന്ദരി കുട്ടിയായി എന്നൊക്കെ പറഞ്ഞ apsara ചെയ്യുന്നത്. ശരിക്കും അതാണ് അപ്സരയുടെ സ്വഭാവം. ഞങ്ങൾ ഈ സീരിയലൊക്കെ ഷൂട്ട് ചെയ്യുന്ന ലൊക്കേഷനിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് ഒരു മണിക്കൂർ ബ്രേക്ക് ഉണ്ട്, അപ്പോൾ എല്ലാവരും കിടന്നുറങ്ങും. പക്ഷെ apsara ഉണ്ടായിരുന്ന സമയത്ത് ആരും ഉറങ്ങാറില്ല. പിന്നെ വാലടച്ചിട്ട് ഉറങ്ങാൻ തുടങ്ങി. കാരണം എന്താ വെച്ചാൽ apsara മറ്റേ കൺമഷിയൊക്കെ എടുത്തു കൊണ്ടുവന്ന് ഇവർക്ക് മീശ വരയ്ക്കും, കണ്ണൊക്കെ എഴുതി കൊടുക്കും. ആര് പത്ത് അമ്പത് അമ്പത്തഞ്ച് വയസ്സായ ആൾക്കാരാണ് അവിടെ ഉള്ളത്. എന്ന് വെച്ചാൽ അപ്സരയുടെ അച്ഛൻ്റെ പ്രായമുള്ള ആൾക്കാർ, അവർക്കും ഭയങ്കര ഇഷ്ടമാണ് apsara. അങ്ങനെ എപ്പോഴും ബ്യൂട്ടി സ്പോട്ട്, അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എനിക്ക് കഴിയുമ്പോൾ എല്ലാവരുടെ മുഖത്തും നിറച്ച് കൺമഷി ഇതൊക്കെ വരുന്നതുകൊണ്ട് അവസാനം ഒരു വാതിൽ കുറ്റിയിട്ട് ഉറങ്ങാൻ തുടങ്ങി അപ്സരേനെ പേടി. അങ്ങനെ ലൈഫ് ഭയങ്കര എൻജോയ് ചെയ്ത് പോകുന്ന ഒരാളാണ് apsara. അവൾ ഇത്ര ദിവസം അവിടെ എങ്ങനെയാണ് നിൽക്കുന്നത് എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം എന്തായാലും ജിൻഡോനായിട്ട് തല്ല് കൂടുമ്പോൾ പോലും ഞാൻ ചെന്ന ആ ദിവസവും Apsara ജിന്റോനായിട്ട് ഇങ്ങനെ തർക്കം ഉണ്ടായിരുന്നു, തലവണയുടെ എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട്. പക്ഷെ അപ്പോഴും പറഞ്ഞു അനുഭവിക്കും താൻ, അനുഭവിക്കോടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തട്ടാനായിട്ട് ജിന്റോനെ മേ അതായത് ജിന്റോ എന്ന് പറഞ്ഞ വലിയൊരു മനുഷ്യൻ, ഗടാഗടിയനായിട്ടുള്ള മനുഷ്യൻ, Apsara പോയിട്ട് നീ അനുഭവിക്കോടാ എന്ന് പറയുമ്പോൾ ജിന്റോ ചിരിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ അവർ തമ്മിലുള്ള ഒരു സ്നേഹ ഒരു സൗഹൃദം എന്ന് പറയല്ലോ.
ഉം ഉം.
ജിന്റോ എൻ്റെ അടുത്ത് പറഞ്ഞു ജിമ്മിലൊക്കെ വരണം, സിക്സ് പാക്ക് ആക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു സിക്സ് പാക്ക് ഒന്നും താങ്ങാൻ പറ്റില്ല, സിംഗിൾ പാക്ക് എനിക്ക് താങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പോൾ അവർ നല്ലൊരിതാണ്. എൻ്റെ അപ്സരയുടെ അമ്മ എന്നെ പറഞ്ഞ അവരുടെ അടുത്ത് ഏതോ ഒരു പാട്ട് ഡാൻസ് കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോന്നിട്ടുള്ളത് അവിടുന്ന്. അവരുടെ ഒരു കോമ്പോ അതെനിക്ക് അത് നമുക്ക് ഈ biggboss എന്ന് പറയുന്ന അടിയും വഴക്കും മാത്രമല്ല, കുറച്ച് സ്നേഹവും സൗഹൃദവും എല്ലാം വേണമല്ലോ. അത് അവർ രണ്ടുപേരും ഉണ്ട്. അവർ വഴക്കൊക്കെ ഇടുന്നുണ്ട്. ജിന്റോ ഇട്ട് കൊടുക്കുന്ന ആളൊന്നുമല്ല, കുട്ടി അത്ര നല്ല മിടു ശുദ്ധനൊന്നുമല്ല. എന്നാലും നമ്മളിത് പുറത്തുനിന്ന് കാണുമ്പോൾ അവർ തമ്മിലൊരു സൗഹൃദവും സ്നേഹമുള്ള ഞാൻ വളരെ പോസിറ്റീവായിട്ട് കാണുന്നു.
അതുപോലെ പേഴ്സണലി നോക്കുകയാണെങ്കിൽ ജിന്റോ എന്ന് പറയുന്ന കാൻഡിഡേറ്റ് എന്നെ കുറിച്ച് എന്താണ് അഭിപ്രായം? നന്നായി ഗ- ആ- ആളുടെ ഗെയിം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ.
ജിന്റോനെ കുറിച്ച് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അയാൾ എനിക്ക് ഏറ്റവും ആദ്യം പറയാനുള്ളത്, ഞാൻ ജിന്റോനെ ശ്രദ്ധിക്കാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, ജിന്റോ ആ ഈ ഈ സീസൺ തുടങ്ങിയ സമയത്ത് ഒരു ദിവസം പുറത്ത് പോയി, എനിക്ക് പുറത്ത് പോകണമെന്നൊക്കെ പറഞ്ഞ് കിടന്ന്, എന്നെ ഇറക്കി വിടണം biggboss എന്നൊക്കെ പറഞ്ഞ് അവിടെ മുറ്റത്ത് കിടന്നു വരുന്നുണ്ട്. ഞാൻ ജിന്റോൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്, നമ്മൾ പറയാനുള്ള കാര്യം ആരുടെ അടുത്തും പറയാം, ജിന്റോൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ കാര്യമാണ്. അയാൾ അവിടെ കിടന്ന സമയത്ത് അതിനുശേഷം സിജു സിജു ആണ് ആ സിജു ആണെന്ന് തോന്നുന്നു, അയാളെ വന്ന് പൊട്ടനാണ് നീ, മണ്ടനാണ് നീ, വിവരമില്ലാത്തവനാണ്, നിൻ്റെ തലച്ചോറ് നിൻ്റെ തലയിലില്ല, നീ പഠിച്ച സ്കൂളിൽ ബെഞ്ചിൻ്റെ താഴെ പൂപ്പൽ പിടിച്ച് കിടക്കുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യമായിട്ടും എനിക്കത് ഒരാളുടെ അടുത്ത് ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു കാര്യമാണെന്ന് തോന്നി. ഈ ജിന്റോനെ പോലത്തെ ഓരോ ആളെ നമ്മൾ മണ്ടനെന്ന് വിളിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് വിളിക്കുന്ന ആൾക്കാരാണ് മണ്ടന്മാർ. കാരണം അയാൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന് അയാൾ ഇത്രയും ജിന്റോ ബോഡി ക്രാഫ്റ്റ് പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്ത ഒരാളാണ്. അയാൾ എങ്ങനെ മണ്ടനാവും? അയാൾ സക്സ ലൈഫിൽ സക്സസ് ആയിട്ടുള്ള ഒരാളാണ്. biggboss ഇൽ വരുമ്പോൾ അയാൾക്ക് ഒരു പക്ഷേ മറ്റുള്ള സിജോ സംസാരിക്കുന്ന പോലെ നല്ല അത്രയും നല്ല ഡിക്ഷൻ, അതായത് അത്രയും നല്ല ഉച്ചാരണ ശക്തിയോടുകൂടി അത്രയും വേഗതയിൽ കാര്യങ്ങൾ ചിന്തിച്ച് സംസാരിക്കാനുള്ള കഴിവുണ്ടാവില്ല. പക്ഷെ എന്ന് വെച്ചാൽ അയാൾ ഒരു മോശപ്പെട്ട ഒരാളാണെന്ന് ഞാൻ വിചാരിക്കുന്നേ ഇല്ല. പിന്നെന്താണ് പറയാം, അയാൾ അന്ന് അങ്ങനെ വിളിച്ചപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി. അത് തന്നെയാണ് അദ്ദേഹത്തിന് ഇത്രയും പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടാവാനുള്ള കാരണം എന്ന് വിചാരിക്കുന്നു. ഞാനത് അവിടെ എല്ലാവരും കൂടി നമ്മൾ ചെല്ലുന്ന സമയത്ത് സംസാരിക്കുമല്ലോ, അത് ഞാൻ അവരെ മുന്നിൽ വെച്ച് പറഞ്ഞൊരു കാര്യമാണ്. ഇയാളെ മണ്ടനെന്ന് വിളിക്കുന്ന ആൾക്കാരാണ് മണ്ടൻ. കാരണം നമുക്ക് ചിലപ്പോൾ അയാളുടെ ബുദ്ധി അളക്കാനുള്ള മെഷീൻ നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ടായിരിക്കും. നമ്മളിപ്പോൾ ഇടി വെട്ടുന്നു, മിന്നലുണ്ടാവും, പക്ഷെ ആ മിന്നലിൻ്റെ ഡെപ്ത് എത്രയാണ് അല്ലെങ്കിൽ ആ ലൈറ്റ്നിങ്ങിൻ്റെ ആ പവർ എത്രയാണെന്ന് അളക്കാനുള്ള മെഷീൻ നമ്മുടെ കയ്യിലില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അത് കാണാത്തായിരിക്കും, പക്ഷെ മിന്നൽ അവിടെ ഉണ്ടായിപ്പോയിണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ കാണുന്നതിനൊക്കെ വേഗത്തിൽ മിന്നൽ വന്ന് പോയതായിരിക്കും. അതിന് മെഷീൻ നമ്മുടെ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ജിന്റോനൊരു മണ്ടനാണെന്ന് പറയുന്നത് അയാളുടെ ബുദ്ധി അളക്കാനുള്ള മെഷീൻ അയാളെ മണ്ടനെന്ന് വിളിച്ച ആൾക്കാരുടെ കയ്യിലില്ലാത്തതുകൊണ്ടാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ജിന്റോ പറഞ്ഞ ചില കാര്യങ്ങൾ, ചില വാക്കുകൾ, അത് അയാൾ പറഞ്ഞത് ഒട്ടും ശരിയാണെന്ന് ഞാൻ പറയില്ല. അത് ചിലപ്പോൾ അയാൾ ദേഷ്യം കൊണ്ടോ ആ സമയത്തോ അറിയില്ല, അത് പക്ഷെ എങ്കിലും പറയാൻ പാടില്ലാത്ത, എനിക്ക് ആൾ പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടമല്ലാത്ത വാക്കോ അതും ഞാൻ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞു ജിന്റോനെ കുറിച്ച് നന്നായി നന്നായിട്ടാണ് പറഞ്ഞത്. അയാൾ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. എൻ്റെ അടുത്ത് ഏറ്റവും സ്നേഹത്തോടെ സംസാരിച്ച് എന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ സമയം biggboss ഹൗസിൽ എൻ്റെ തോളത്ത് കൈയിട്ട് നടന്ന ആളാണ്. പക്ഷെ നമുക്ക് പുറത്തുള്ള കാര്യങ്ങളൊന്നും അവിടെ പറയാൻ പാടില്ല. പക്ഷേ ജിന്റോ പറഞ്ഞൊരു വാക്ക്, എൻ്റെ ജയത്തിന് വേണ്ടി ജനിപ്പിച്ച തന്തയായാലും അമ്മയായാലും എൻ്റെ പെണ്ണിനെ ആയാലും ഞാൻ ഇല്ലാതാക്കി കളയുന്ന അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് ഞാൻ യോജിക്കുന്നില്ല. അങ്ങനെ പറയാ അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാനാണെങ്കിൽ നേരെ തിരിച്ചാണ് പറയുക. എന്ത് ഇനിയിപ്പോൾ biggboss അമ്പത് ലക്ഷം രൂപയും കപ്പും തരാമെന്ന് പറഞ്ഞാലും എൻ്റെ അപ്പനെ ഒന്ന് അടി ഒരു മൂന്നാമൊരു അടി അടിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും എനിക്ക് കപ്പും വേണ്ട ഒരു കോപ്പും വേണ്ട, എനിക്ക് എൻ്റെ അപ്പനമ്മയാണ് വലുതെന്ന് പറയുന്ന ആളാണ് ഞാൻ. ഇനിയിപ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ പെർസെപ്ഷൻ, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അതായിരിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ജിന്റോ എന്ന് പറയുന്ന പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാനവിടെ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. ജിന്റോ എന്ന് പറയുന്ന മത്സരാർത്ഥി, അതായത് biggboss ഹൗസ് ലോകത്തിലെ ഒരു എട്ടാമത്തെ അത്ഭുതം, ലോകമഹാത്ഭുതങ്ങളിലെ എട്ടാമത്താണെന്ന് ഞാൻ പറയാനുള്ളൊരു കാരണം ജിന്റോനെ വെച്ചിട്ടാണ് പറഞ്ഞത്. ഇത്രയും പോകുന്ന ഗടാഗടീനായി ജിന്റോൻ്റെ മുന്നേ പോയി നിന്ന് ഗബ്രിയും സിജോനും ഒക്കെ നീ അടിച്ചു നോക്കടാ, നീ വിവരമില്ലാത്തവനാണ് പൊട്ടനാണെന്നൊക്കെ പറഞ്ഞ്, അത് പുറത്തായിരുന്നെങ്കിൽ ഇവർ പറയുമോ എന്നിന് ഋഷി വരെ പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഇങ്ങനെ കൊതുവിനടിച്ചിട്ടും ഇങ്ങനെ കളയില്ലേ, അത്രയ്ക്കേ ഉള്ളൂ ജിന്റോയുടെ മുന്നിൽ ഇവർ. പക്ഷേ ഇവർ ഇത്രയും പ്രകോപിപ്പിച്ചിട്ടും അയാൾ അവിടെ പിടിച്ചിരുന്നെങ്കിൽ അയാൾ അവിടെ ഫൈനൽ വരെ എത്തണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ ചോദിക്കാത്ത ചോദ്യത്തിന് മറുപടി പറയാം. biggbossിൻ്റെ ഫൈനൽ ഫൈവ് ആരെത്തും എന്നൊരു ചോദ്യത്തിന് എനിക്ക് അറിഞ്ഞൂടാ അത് ആരെത്തുമെന്ന്. biggbossിൻ്റെ ഫൈനലിൽ എത്തണം എന്ന് വിചാരിച്ച് അവിടെ കളിക്കുന്ന ആൾക്കാർ അതിലൊരാൾ ജിന്റോ ആണ്, ഒരാ ഒരാൾ ജിന്റോ ആണ്. അത് എനിക്ക് ഫൈനലിൽ എത്തണം എന്നൊരിടത്ത് തുറന്നു പറഞ്ഞ ഒരാളാണ്. പിന്നെയുള്ള ആൾക്കാർ apsara, സിജോ, പിന്നെ ആരാണ്, അങ്ങനെ വളരെ അപൂർവ ആൾക്കാർ മാത്രമേ ഫൈനലിൽ എത്തണം, വിന്നറാ വിന്നറാവണം എന്ന ആഗ്രഹത്തോട് കൂടി കളിക്കുന്ന ആൾക്കാർ ജാസ്മിൻ, അങ്ങനെ വളരെ അപൂർവ ആൾക്കാരേ ഉള്ളൂ.
ഉം ഉം.
ബാക്കിയുള്ളവരൊക്കെ മാക്സിമം പോണോടത്തോളം പോട്ടെ. ഞാനൊക്കെ കണ്ടിട്ടുള്ളത് അർജുൻ പോണോടത്തോളം പോട്ടെ എന്നുള്ള അത്രയല്ല. അത് ഇപ്പം ഇന്ന് ഔട്ടായാലും കുഴപ്പമില്ല, നാളെ ഔട്ടായാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഇന്നലെ തന്നെ ഔട്ടാക്കിയെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആൾക്കാരാണ് സിജോ, ശ്രീതു. അൻസിബ എൻ്റെ അടുത്ത് തുറന്ന് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, അൻസിബയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ, എങ്ങനെയെങ്കിലും തീർന്നു കിട്ടിയാൽ മതി, ഒന്ന് ഔട്ടായി കിട്ടിയാൽ മതി, പെട്ടിയെടുക്കണ റൗണ്ട് വന്നാൽ ഞാൻ അപ്പോൾ കിട്ടിയതെടുത്ത് പോകുമെന്ന് പറഞ്ഞ ആളാണ് apsara. അപ്പോൾ അപ്പോൾ അവർക്കൊന്നും അവിടെ നിൽക്കാൻ താല്പര്യമില്ല.
ഉം ഉം.
അപ്പം അവിടെ നിൽക്കണമെന്നും വിന്നറാവണമെന്നും ആഗ്രഹിച്ച് കളിക്കുന്ന ആൾക്കാരാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ പോലെ സിജോ, ജിന്റോ, പിന്നെ ആരാണ് പറഞ്ഞ് ഏ ജാസ്മിൻ, apsara, അത്ര ആൾക്കാരേ ഉള്ളൂ റിയലായിട്ട് അവിടെ ഫിനാലയിൽ വരണം, കപ്പെടുക്കണം എന്നുള്ളത്.
ജാസ് ജാസ്മിൻ.
ബാക്കി ആർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ നേരിട്ട് പോയ ആളാണ്, ഞാൻ പോയ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്.